അയിലൂർ ദേശം കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞം സമാപിച്ചു. സൂര്യനാരായണൻ പാലയാണ് യജ്ഞാചാര്യൻ.
അറിവില്ലാത്ത ആളുകൾക്ക് എളുപ്പത്തിൽ ആത്മലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഭഗവാൻ ഉപദേശിച്ച ഹിതകരങ്ങളായ ഉപദേശങ്ങളെയാണ് ഭാഗവത ധർമ്മം എന്ന് പറയുന്നത്. നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതൊക്കെ ഈശ്വര അർപ്പണമായിട്ട് ഈശ്വരനുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യുക. നമ്മളല്ലാത്തൊരു ശക്തി നമ്മളെ നയിക്കുന്നുണ്ട് എന്നുള്ള ബോധത്തോടുകൂടി. വെറും ഈ ഇവിടെയുള്ള പവർ എന്ന് പറയുന്നില്ലേ മസിലിന്, അത് അതിനപ്പുറത്ത് വേറെ ഒന്നുണ്ട് എന്ന്. കണ്ണിന് കണ്ണ് മനമാകുന്ന കണ്ണ് അതിന് കണ്ണായിരുന്ന പൊരുൾ താനെന്ന് ഉറക്കണം അല്ലേ, ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് പറഞ്ഞു ഇവിടെ ഭഗവാൻ അർജുനൻ ഉപദേശിച്ചിട്ട് അവസാനം പറഞ്ഞത് എവിടെ ആ ഭഗവത്ഗീതയിലുള്ളതാണ്, എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ അവിടെ വിജയമുണ്ട്, അല്ലാതെ വില്ലാളി വീരനായ അർജുനൻ എവിടെയുണ്ടോ അവിടെ വിജയമുണ്ടോ എന്നല്ല പറഞ്ഞിരിക്കുന്നത്. നമ്മളല്ലാത്തൊരു ശക്തിയുണ്ട് എന്നുള്ള തിരിച്ചറിവോടുകൂടി ഭയഭക്തി വിശ്വാസത്തോടുകൂടി നമ്മുടെ ജീവിതം നന്മയിലൂടെ ഉയർത്തിക്കൊണ്ടുവരാനാണ്. അപ്പൊ വിരോധത്തിന് വേണ്ടിയിട്ടല്ല പറഞ്ഞിരിക്കുന്നത്. ആർക്കും വിഷമം തോന്നിയിട്ട് കാര്യമില്ല. വിരോധത്തിന്റെ, വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, പകയുടെ വേര് പിഴുതെറിഞ്ഞ് സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, പരസ്പര സൗഹാർദ്ദത്തിന്റെ വിത്ത് പാകി മുളപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭാഗവതത്തിൽ ഉടനീളം നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത് ഓരോ കഥകളിലൂടെയും.
ഞായറാഴ്ച നരകാസുരവധം, സുദാമാചരിതം, സന്താനഗോപാലം, ഉദ്ധവ ഉപദേശം എന്നീ ഖണ്ഡങ്ങളും തിങ്കളാഴ്ച സ്വർഗാരോഹണം, കൽക്കി അവതാരം, പരീക്ഷിത്തിന്റെ മുക്തി, മാർക്കണ്ഡേയ ചരിതം, ഭാഗവത സംഗ്രഹം, യജ്ഞസമർപ്പണം, ആചാര്യദക്ഷിണ എന്നിവയോടെ പാരായണം സമാപിച്ചു. തുടർന്ന് ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് ചെണ്ടമേളത്തോടെ എഴുന്നള്ളത്ത്, പ്രസാദൂട്ട് എന്നിവയോടെ പരിപാടികൾ സമാപിച്ചു.